നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. നമ്മൾ ഇവിടുന്ന് കൊച്ചി പോവാണ്. ശ്രുതിയുടെ ഗ്രാജുവേഷൻ പരിപാടി നമുക്ക് അതൊക്കെ ഒരു അടുത്ത വ്ളോഗിൽ കാണാം. എന്താ നമുക്ക് ഇവിടുന്ന് ട്രാവൽ വ്ളോഗ് കാണാം, കൊച്ചിയിലുള്ള യാത്ര നമുക്ക് കാണാം. ഇവിടുന്ന് നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങും. സാധാരണ വെച്ചാൽ നമ്മൾ നേരത്തെ ഇറങ്ങാറില്ല. ഇന്ന് ഭയങ്കര നേരത്തെ ഇറങ്ങിയേക്കുന്നത്. സമയം എനിക്ക് എനിക്ക് തോന്നുന്നു ആറ് ഇരുപത്തിനാലായിട്ടുള്ളൂ. നമ്മുടെ സമയം ആറ് ഇരുപത്തിനാലായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇവിടുന്ന് പോകുമ്പോൾ എപ്പോഴും പത്ത് മണിക്കൊക്കെ ഇറങ്ങാറുള്ളൂ വീട്ടിൽ പോകുമ്പോൾ. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ ഇറങ്ങുന്ന വെച്ചാൽ രാവിലത്തെ ട്രെയിൻ കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ശനിയാഴ്ച രാവിലത്തെ ട്രെയിൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഫാസ്റ്റായിട്ടും കൊച്ചി ഉച്ചയാകുമ്പോൾ എത്താൻ പറ്റും. കൊച്ചി ഉച്ചയാകുമ്പോൾ എത്തിയാൽ നമുക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. വീട്ടിൽ സമയത്ത് നമുക്ക് ബസ്സിന് കയറി പോകാം. അധികം പെട്രോൾ കാശോ അല്ലെങ്കിൽ വണ്ടി കാശോ യൂബറിനുള്ള കാശൊന്നും കളയാതെ ബസ് കയറി സമയത്ത് എത്താൻ പറ്റും വീട്ടിലേക്ക്. അപ്പോൾ ആ ഒരു പ്ലാനിലുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയത്. ഏഴ് മണിക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. ആ ബസ് കയറാൻ വേണ്ടി പോകണം. സമയം ഇപ്പോൾ ആറരയായി. നമ്മൾ ഏഴ് മണിക്കും ബസ് സ്റ്റോപ്പിലെത്തണം. അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ബാക്കിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുങ്ങി വരുന്നുണ്ട്. ഫാസ്റ്റ് വാ. നമ്മൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലം നടക്കും. ഇന്നത്തെ ദിവസം ലേറ്റാവുന്നതോറും കാലം ഒരുപാട് ബുദ്ധിമുട്ടാവും. ലേറ്റാവാതിരിക്കാൻ വേണ്ടി ഓടുന്നത് രാവിലെ തന്നെ. നമുക്ക് ഇനി ബാക്കിയുള്ള പോണേ കാണാൻ കഴിയും നമ്മുടെ വിശേഷങ്ങളൊക്കെ. പോണേക്കുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ. മെയിനായിട്ട് പോണത് ശ്രുതിയുടെ ഗ്രാജുവേഷൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ്. അവളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങണം, അതിനോട് പോണത്. നമുക്കെന്താ അത് വാങ്ങാൻ പറ്റുള്ളൂ. നമുക്കത് വാങ്ങിയിട്ടുള്ളൂ ബാക്കിയുള്ള ചെയ്യാനായിട്ട്. മല കയറട്ടെ ഗൈസ്. നമ്മുടെ ഉള്ളിൽ ഏറ്റവും വലിയ ടാസ്ക് ഈ മല കയറ്റമാണ്. മല എത്തി മല കയറി മുകളിലെ റോഡിൽ പോയിട്ട് അവിടെ നിന്ന് മലയുടെ മുകളിൽ പരുത്തിക്കുഴിയിലാണ് നമ്മൾ പോണത്. ബസ്സിൽ താഴെ പരുത്തിക്കുഴി പോകേണ്ട ആവശ്യമില്ല. മലയുടെ പോകുന്നത് ഏഴ് മണിക്ക് ബസ്സുണ്ട് ശ്രുതി പറഞ്ഞായിരുന്നു. അപ്പം അതിനുവേണ്ടി പോണത്. ആ ബസ് കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് സമയത്ത് തമ്പാനൂർ എത്താം. തമ്പാനൂർ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ട്രെയിനും രാവിലത്തെ ട്രെയിൻ കിട്ടും. രാവിലെ ഒമ്പത് മണിക്കൊക്കെ ട്രെയിനുണ്ട് എന്ന് തോന്നുന്നു. ഒമ്പത് മണിക്കൊക്കെ ഉണ്ടോ തേങ്ങ? ആ, ഒമ്പത് മണിക്കൊക്കെ ഉണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് ട്രെയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ വീട്ടിലെത്താം. ഉച്ചത്തെ ഭക്ഷണം വീട്ടിൽ കഴിക്കാം, കാശ് ലാഭം. ട്രെയിനിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ ഫുഡ് ചോറ് പാർസൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ കാശ് വേണ്ട, കടയിൽ നിന്ന് വാങ്ങിയോ അല്ലെങ്കിൽ ട്രെയിനിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങി ചിലവാക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നമ്മൾ ഫുഡ് എടുത്തേക്കണത്. ബാക്കിയുള്ള വിശേഷം പോണേ കാണാം. ശ്രുതി വരുന്നുണ്ട്, നമുക്ക് ഫാസ്റ്റായിട്ട് പോവാം.
ഫൈനലി ഗൈസ്, നമ്മൾ എവിടെ എത്തി ആർജെ?
ആ, നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി.
ബസ് സ്റ്റോപ്പിലെത്തി. അവിടെ രാവിലെ മോർണിംഗ് മോർണിംഗ് വാക്കിംഗ് ഒക്കെ നടക്കുന്നു.
പോസ്റ്റിലൊന്ന് വെയിറ്റിംഗ് ആണ്.
അപ്പോൾ നല്ല നല്ല ഞാനും മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഗ്രാജുവേഷനൊക്കെ പോകണല്ലേ. കമ്മലൊക്കെ കമ്മലൊക്കെ കണ്ടോ ഗൈസ്, കമ്മൽ കമ്മലൊക്കെ ഇട്ട് പൊളിയാണ്.
നിന്റെ ഇതെന്തേ ബോ എന്തേ?
എൻ്റെ ബോ വീട്ടിലാണ് ഗൈസ്, വേണ്ട.
ബോ വേണ്ട പോ.
അപ്പോൾ നമ്മൾ പൊളിച്ച് പോവുകയാണെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ബാക്കിലൊക്കെ നല്ല ഇത് സൂര്യൻ ഉദിച്ച് വരണേൻ്റെ ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റും. ബാക്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു യെല്ലോ ലൈൻ പോലെ കാണാം. അത് മലേൻ്റെ അപ്പുറത്തുള്ളതാണ്. സൂര്യൻ അങ്ങനെ ഉദിച്ച് വന്നിരിക്കുന്നത് കണ്ടോ, അതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പം നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്, വെയിറ്റ് ചെയ്യാം. രാവിലെ തന്നെ മീൻ വണ്ടിയൊക്കെ ഹോൺ അടിച്ച് വരികയാണ് ഗൈസ്.
സപ്പോർട്ട് ചെയ്യണം,
കണ്ട കണ്ട രാവിലത്തെ കാഴ്ച ഇതൊക്കെയാണ്. രാവിലെ തന്നെ മീൻ വണ്ടിയൊക്കെ പോവാണ്. ഇങ്ങനെയാണ് ഇവിടെ മീൻ വണ്ടി പോകണം, ഹോൺ അടിച്ച് ഇങ്ങനെ പോകും. അപ്പം നമ്മൾ ആവശ്യക്കാരാണെങ്കിൽ റോഡിൽ നിന്ന് ഇറങ്ങി നിൽക്കണം അല്ലേ ആർജെ? ആവശ്യക്കാരനാണെങ്കിൽ എവിടെ നിൽക്കണം?
താഴെ ഇറങ്ങിയപ്പോൾ
അതാണ് റോഡിൽ നിൽക്കണം. അപ്പം എന്തായാലും നമ്മൾക്ക് നമ്മളെ വണ്ടി വന്നില്ല, നമ്മൾ പോസ്റ്റാണ്.
നമ്മൾ ബസ് കയറി ഗൈസ്. ഫൈനലി നമ്മളെല്ലാവരും ഫോണായി പോയാലും കാണാം. ആ ബസ്സിലെത്തി. ബസ് ഇപ്പോൾ തിരുവനന്തപുരം വണ്ടിയാണ് ഡയറക്റ്റ്. അതുകൊണ്ട് അവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തിരുവനന്തപുരം ഇറങ്ങാം. നമ്മൾ ഇവിടെ ഇപ്പോൾ എവിടെ എത്തി? ആ ബസ് സ്റ്റോപ്പ് നന്ദിക്കുഴി എത്തി. നന്ദിക്കുഴി ബസ് സ്റ്റോപ്പ് എത്തി. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പോണേക്ക് പോകുമ്പോൾ കാണാം ഗൈസ്. അവിടെ വിശേഷങ്ങൾ പോണായിട്ട് കാണാം. ബാക്കിയുള്ള എല്ലാം തിരുവനന്തപുരത്തോട്ട് കാണാം ഗൈസ്. നെടുമങ്ങാട് ഞാൻ മഴ നെടുമങ്ങാട് എത്തിന്നോട്ട് കാണിക്കാം. അങ്ങനെ നല്ലിക്കുഴി കഴിഞ്ഞു, ഇനി പോവാം. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. ഭാഗ്യം ബസ് മാറി പോകേണ്ട ആവശ്യം, ഈ ബസ് തന്നെ ഇരുന്നാൽ മതി. ഈ ബസ് തന്നെ എടുത്ത് പോകുമ്പോൾ സാധാരണ ചില സ്ഥലത്തൊക്കെ പണിയിട്ടാറുണ്ട്. ഇവിടെ നിന്ന് ബസ് മാറി വേറെ ബസ്സിൽ ഇരിക്കാൻ പറയാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ പറഞ്ഞിട്ടില്ല. നമുക്ക് നെടുമങ്ങാട് തന്നെ ഈ ബസ് തന്നെയാണ് പോകുന്നത്. നെടുമങ്ങാട് നിന്ന് ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം പോയിട്ട് കാണാം ഗൈസ്. ആ ശ്രുതിക്ക് ഇവിടെ ഉറക്കം വരുന്ന തോന്നുന്നു ഗൈസ്. നെടുമങ്ങാടത്തേക്ക് വണ്ടി ഫുള്ളും ഫുള്ളായി വീണ്ടും നല്ല തിരക്കായി. നമ്മൾ വണ്ടി ഇപ്പോൾ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു പത്താം കല്ല ആറാം കല്ല എത്തി തോന്നുന്നു. എവിടെ എത്തി നോക്കട്ടെ, സ്ഥലത്തിന്റെ പേര് ഞാൻ പറയാം. അഴീക്കോട് എത്തിയിട്ടുള്ളൂ, അഴീക്കോട് എത്തിയിട്ടുള്ളൂ. ഇനിയും കുറേ ദൂരം പോകാനുണ്ട്.
റോഡ് പോലും കാണില്ല.
ആ അഴീക്കോട് എത്തിയിട്ടുള്ളൂ, ഇനിയും പോകാനുണ്ട്, ഇനിയും കുറേ ദൂരം പോകാനുണ്ട്. അഴീക്കോട് നെടുമങ്ങാട് തോന്നുന്നു. ഇവിടെ രാവിലെ മീൻ കച്ചവടം നടക്കണ്ട ഗൈസ്. ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. എന്തൊക്കെയാണ് വേറെ എവിടെയും പോകാൻ നമ്മൾ ഇങ്ങനത്തെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോൾ മാത്രമേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. രാവിലെയുള്ള ഇങ്ങനത്തെ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ. നിങ്ങൾ സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾ കാണുന്ന ഗൈസ് ഒരു ആറ് താഴെ കൂടെ ഒഴുകി പോണതായിട്ട്. അത് നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്ന ആറാണ്, ചുറ്റാറാണ്. ആ ആറാണ് നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്നത്. ഇവിടം വരെ എത്തുന്നുണ്ട് വെള്ളം. ഗൈസ് ഇവിടെ അടുത്തൂടെ കാണാൻ പറ്റും നിങ്ങൾക്ക് അതിൻ്റെ ആറ്.
ഈ പാലം
ആ പാലം, ഈ പാലത്തിനടിയിൽ കൂടെ ആറ് ഒഴുകി ഇപ്പുറത്ത് പോകും. നമ്മളെ നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്ന ആറാണ് കാണുന്നത്. ഈ പാലം, ഈ ആറ് നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്നതാണ്.
ആ കാണുന്ന
നമ്മളവിടെ നിന്ന് ഒഴുകി വരുന്ന ആറ് ഇപ്പോൾ ഇവിടെ വന്ന വെള്ളമാണ്. അപ്പുറത്തെ വെള്ളമുണ്ടായിരുന്നു. നമ്മൾ പേരൂർക്കട എത്തി ഗൈസ്. പേരൂർക്കട താഴെ എത്തി. ഇനി മുതൽ അങ്ങോട്ട് സിറ്റിയാണ്. ഇനി മുതൽ നമ്മുടെ ഗ്രാമം തീരുകയാണ്. ഇനി മുതൽ അങ്ങോട്ട് സിറ്റി ഏരിയകളാണ്. ഇനി മുതൽ നമുക്ക് വലിയ വലിയ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ കാണാം. നമ്മുടെ സന്തോഷ് ജോർജ് പുള്ളി പറഞ്ഞ പോലെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ കാണാം. പക്ഷേ പുറത്ത് റോഡിലൊക്കെ കാണുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങിലാണെങ്കിലും ഒരു പത്ത് നില പതിനഞ്ച് നില അങ്ങനത്തെ ബിൽഡിങ്ങൊക്കെ കാണാൻ തോന്നുന്നു. ഇനി മുതൽ ഇനി മുതൽ ടൗൺ ഏരിയ ആണ്. നമ്മുടെ ഗ്രാമം ഏരിയ തീരുകയാണ്. ഇനി മുതൽ സിറ്റിയിലെ തിരക്കും ഒച്ചപ്പാടും ബഹളവും എല്ലാം കേൾക്കാം.
എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ബസ് ട്രെയിൻ എപ്പോഴും അറിഞ്ഞൂടാ, അതാണ് അതിൽ വലിയ പ്രശ്നം. എത്ര മണിക്കാണ് നമുക്ക് ഒന്നും ട്രെയിൻ അറിയാൻ പാടില്ല. നമ്മൾ സാധാരണ പോകുമ്പോൾ ഓൺലൈനിൽ ട്രെയിൻ എത്ര മണിക്കൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് പോവാറ്. ഇപ്രാവശ്യം ഒന്നും നോക്കിയിട്ടില്ല, ഒന്നും നോക്കാതെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും അറിയാം ട്രെയിൻ ഉണ്ടാവില്ലോ എന്നൊക്കെ, എത്ര മണിക്കായിരിക്കും ട്രെയിനൊക്കെ അറിയാം. പിന്നെ എന്തായാലും ട്രെയിൻ എറണാകുളത്തേക്ക് എപ്പോഴും ഉണ്ടാവും. വൈകിട്ട് ഇഷ്ടംപോലെ സമയമുണ്ട്, ഏതെങ്കിലും സമയത്ത് ട്രെയിൻ ഉണ്ടാവും. അഥവാ ഇനിയിപ്പോൾ രാവിലെ കിട്ടിയിട്ട് ഉച്ചയ്ക്ക് ഉണ്ടാവും, ഉച്ചയ്ക്ക് കിട്ടിയിട്ട് രാത്രിയൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും സമയത്ത് കയറി പോവാം, കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ തമ്പാനൂർ സ്റ്റാൻഡിൽ പോയിട്ട് പറയാം, ആളെ പോയിട്ട് കാണാം ഗൈസ്. ഈ പള്ളി അടിപൊളിയല്ലേ ഗൈസ്? അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് അടിപൊളിയാണ്, എനിക്ക് പൊളിച്ച് ഇഷ്ടപ്പെട്ടു. കാരണം റൗണ്ട് ഷേപ്പ് ഫ്രണ്ടിൽ, പക്ഷെ ഉള്ളിൽ അങ്ങോട്ട് ഒരു ചതുരത്തിലും അങ്ങനെയൊക്കെയാണ് പണിത് വെച്ചേക്കുന്നത്. നമ്മൾ വെറൈറ്റി രീതിയിലൊക്കെ പണിയുമ്പോൾ രസമല്ലേ കാണാനൊക്കെ ആയിട്ട്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങാണ്ടാവും ഗൈസ്. കാരണം സിറ്റി എത്തി എല്ലാവരും ടൗൺ ഏരിയയിലേക്ക് വർക്കിന് വേണ്ടി വരുന്ന ആൾക്കാരാണ്, തിരക്കുണ്ടാവും, എല്ലാം ഇറങ്ങാണ്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്, ആ റോഡിൽ പോകുമ്പോഴാണ് നമ്മുടെ കളക്ടറേറ്റിൽ പോണത്. ആ ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന റോഡ് ഉണ്ട് ഗൈസ്. ഇവിടുത്തെ കളക്ടറേറ്റ് അതിൽ കൂടെ പോകുമ്പോഴാണ്, ആ വഴി പോകുമ്പോഴാണ് കളക്ടറേറ്റിൽ പോണത്. നമ്മളെന്നാലും പേരൂർക്കട കഴിഞ്ഞു, ഇനി നമ്മൾ സിറ്റിയാണ് ഫുള്ളും. ഇനി ഫുള്ളും ടൗൺ ഏരിയ അല്ലേ, ഇനി ഫുള്ളും ടൗൺ ഏരിയ ആണ് ഗൈസ്. ഇനി ഫുള്ളും തിരക്കും ബ്ലോക്കും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും, വണ്ടിയുടെ ഓണടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോകണം. ഇവിടെ നിന്ന് ഇപ്പോൾ റൈറ്റിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഊളംപാറയ്ക്ക്, ലെഫ്റ്റ് പോകുമ്പോൾ ഊളംപാറയ്ക്കല്ലേ, ലെഫ്റ്റ് പോകുമ്പോഴാണ് ഊളംപാറയ്ക്ക് പോണത് നമ്മൾ. റൈറ്റ് പോകുമ്പോഴാണ് തിരുവനന്തപുരത്തേക്ക്. നമ്മളെ മ്യൂസിയം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മ്യൂസിയത്തിൻ്റെ കവാടം എത്തി. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തുമായിരിക്കും അല്ലേ? ഇനി പെട്ടെന്ന് നമ്മളെത്തും. ഫുൾ ബ്ലോക്കാണ് എല്ലായിടത്തും. രാവിലെ എട്ട് മണി ഒമ്പത് മണി ആയിട്ടുള്ളൂ, ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ബ്ലോക്കാണ്. ക്യാമറ പിടിക്കുന്ന സമയത്ത് ശരിയാവണില്ല, എല്ലാം ക്ഷമിക്കുക ഗൈസ്. നമുക്ക് എന്തായാലും തമ്പാനൂർ പോയിട്ട് കാണാം ഗൈസ്. മ്യൂസിയം നോക്കി കാണാം. രാവിലെ മ്യൂസിയത്തിൽ വാക്കിങ്ങിനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഗൈസ്. സാധാരണ വണ്ടി ആകുമ്പോൾ നമ്മൾ പാളയത്തിൽ നിന്ന് തമ്പാനൂർക്ക് പോകും അല്ലേ? ഇതിപ്പോൾ കിഴക്കേക്കോട്ട വന്നിട്ടാണ് പോണത്. എനിക്കോണ് ജോലിക്കാരെ കാക്കാനുള്ള പ്ലാനിൽ വണ്ടി ഇങ്ങനെ ചുറ്റു വളഞ്ഞാൽ പോകണമെന്ന് തോന്നുന്നു. അതായിരിക്കുള്ളൂ, നമുക്ക് നോക്കാം എന്തായാലും. നമ്മളത് പാളയത്ത് വണ്ടി വളയാതെ നേരെ നമ്മൾ തമ്പാനൂർ പോവാണ്. തമ്പാനൂർ പോയിട്ട് തമ്പാനൂർ കിഴക്കോട്ട് പോവാണ്. കിഴക്കേക്കോട്ട് പോയിട്ട് അതുവഴി പുള്ളിക്ക് പോവാന്നാണ് കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞത്. എനിക്ക് റൂട്ട് അറിയാൻ പാടില്ല, നമ്മൾ ആദ്യമായിട്ട് അതുവഴി പോകണം, നമുക്ക് നോക്കാം. നമ്മളത് തമ്പാനൂരെത്തി, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയത് സ്റ്റേഷനിലേക്ക് പോവാണ്. ശ്രുതി ഫ്രണ്ട് പോയിട്ട് ടിക്കറ്റ് നമ്മൾ പോയിട്ടുണ്ട്, നമുക്ക് പോവാം. എന്തായാലും ട്രെയിൻ എത്ര മണിക്കാണ് അറിയാൻ പാടില്ല. ട്രെയിൻ രാവിലെ ഇഷ്ടംപോലെ ട്രെയിൻ ഉണ്ടാവും, നമുക്കെന്താ നോക്കാം. ട്രെയിൻ ഇപ്പോൾ എടുക്കുന്ന ശ്രുതി പറഞ്ഞത് അവിടെ ചോദിച്ചാലെന്ന് പറഞ്ഞു. എന്നാൽ പ്ലാറ്റ്ഫോം നമ്പർ നാല് ട്രെയിൻ ഇരിപ്പുണ്ട്, ഇപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോവാം. അതാകുമ്പോൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ പറ്റും. നമുക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
ആ ഫോണൊക്കെ ആകാശങ്ങളൊക്കെ ഇറങ്ങിപ്പോയി. സോറി ഗൈസ്, അതിനിടയ്ക്ക് വീടെടുത്തപ്പോൾ ഫോൺ കയ്യിൽ നിന്നതായി പോയി, പൊങ്ങിപ്പോയി. നമ്മളെന്തായാലും പെട്ടെന്ന് പോവാണ്, നടന്നു പോവാ. ശ്രുതി എന്നെക്കാൾ ഫാസ്റ്റാണ് ഗൈസ്. കണ്ടോ, എൻ്റെ ബാക്കിലായിരുന്നു ശ്രുതി തേങ്ങ, ഇപ്പം എൻ്റെ ഫ്രണ്ടിലായി. ഇവിടെ എപ്പോഴും ഭയങ്കര ഓട്ടമാണ്. ഇവിടെ പോലെ ഓട്ടത്തിൽ ഓടാൻ എനിക്ക് പറ്റില്ല. ഇവിടെ പണ്ട് ഓട്ട മത്സരത്തിലും നടത്ത മത്സരത്തിലൊക്കെ സ്കൂളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ അതിലൊന്നും പങ്കെടുക്കാത്ത എനിക്ക് സ്പോർട്സ് ആക്ടിവിറ്റിയായി കലാപരിപാടികളൊന്നും താല്പര്യമില്ലാത്ത ആളായിരുന്നു എൻ്റെ വീട്ടിൽ. എനിക്കതിനൊന്നും കഴിവില്ല. അപ്പോൾ ശ്രുതി എന്തായാലും പോകുന്നുണ്ട്, നമുക്ക് പോകാൻ കൂടെ. സ്റ്റെപ്പ് കയറാൻ മടി കൂടെ നമ്മൾ പണ്ട് മുതലേ ലിഫ്റ്റ് അടിച്ചേ പോകാറുള്ളൂ. ഇപ്പോൾ നമുക്ക് ലിഫ്റ്റിൽ പോകാൻ നല്ലത്. അങ്ങനെ ഫൈവ് ലിഫ്റ്റിൽ കയറി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് കയറി മുകളിലെത്തി നമ്മൾ നടന്നു പോവാം. പ്ലാറ്റ്ഫോം നമ്പർ നാലിലാണ് നമുക്കിവിടെ ട്രെയിൻ ഇരിക്കണത്. നമുക്ക് തന്നെ പോ ട്രെയിൻ വന്നാ ട്രെയിനാണ് കിടക്കണത്. ട്രെയിൻ ഇരിക്കല്ലേ, കിടക്കുകയാണ് ഇങ്ങനെ ശ്രുതി പറഞ്ഞത്. ശ്രുതി ട്രെയിൻ കിടക്കുകയാണ്, അപ്പൊ ഇരിക്കല്ലേ, കിടക്കുകയാണോ? ആ ശ്രുതി ഭയങ്കര ഫാസ്റ്റാണ് ഗൈസ്. അവള് ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടും. എനിക്ക് ഫാസ്റ്റായിട്ട് ഓടാൻ പറ്റില്ല, ഞാൻ പതുക്കെ നടന്നേ പോവുള്ളൂ. പ്ലാറ്റ്ഫോം നമ്പർ നാല് ഇതാണ്, അപ്പുറത്താണ് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് പോവാം. ട്രെയിൻ ഇതാണ് ട്രെയിൻ. പോയി നോക്കാം. നമുക്കെന്തായാലും ഫ്രണ്ടിൽ ഹാൻഡിക്യാപ്പിൽ പോയി കാണാം ഗൈസ്. അത് നടക്കുള്ളൂ. പോവാം. ശ്രുതി ചാർജ് എത്താൻ ഫസ്റ്റ് ഞാൻ ഓപ്പണായി റെഡി ആയി കഴിഞ്ഞു. ഫോണിൽ ചാർജ് എത്തട്ടെ. ഞാൻ എന്തായാലും പോയി ബാത്റൂമിലൊക്കെ പോട്ടാം. ട്രെയിനിൽ തിരക്കില്ല വലുതായിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടുന്ന് പിടിക്കുന്നുള്ളൂ, പക്ഷെ കുറച്ചും കൂടെ തിരക്കെന്ന് തോന്നുന്നു. ഓരോ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ തിരക്ക് കൂടും. നോക്കാം.
സാർജ് അവിടെ ഇരിക്കണ്.
നമ്മൾ ഡിസേബിൾ കുഴപ്പമില്ല.
ഞാൻ മുകളിൽ കയറി. എനിക്കിവിടെ ഇരിക്കാനാണ് ഇഷ്ടം.
പിന്നെ ബാക്കിയുള്ള പോകണമെങ്കിൽ പോകാം. പിന്നെ എനിക്കിനെ കുഴപ്പമില്ലാത്ത പ്രശ്നമില്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കാം ഗൈസ്. ആർജ് അവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഞാനിവിടെ ഇരിക്കട്ടെ.
ഡിസേബിൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കണ്ടോ,
പക്ഷേ എല്ലാവരും ഡിസേബിൾ ആയിരിക്കാൻ കുഴപ്പമില്ല.
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്.
നമുക്ക് എനിക്ക്
വലിയ ഡിസബിലിറ്റി കോച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഹാപ്പിയാണ്. പിന്നെ നേരെ എറണാകുളത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഗൈസ് നമ്മളപ്പോൾ അങ്ങനെ കൊല്ലം പരവൂര് കായൽ കഴിഞ്ഞ് പോവാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് പോകുമ്പോൾ കാണാനായിട്ട്. ഇവിടെ അടുത്ത് കുറേ മീൻ കൃഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ കൊല്ലത്തുമ്പോൾ കാണാൻ പറ്റും.
നല്ല തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്കായി എല്ലായിടവും. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ആൾക്കാരാണ്. വേറെ കമ്പാർട്ട്മെന്റ് ഇല്ല.
ഗൈസ് ഫുള്ള് ഭയങ്കര തിരക്കാണ്, ഒടുക്കത്തെ തിരക്കായിരുന്നു. എൻ്റെ പൊന്നോ, ഈ വണ്ടിയിൽ ഞങ്ങൾ കയറുന്ന സമയത്ത് തിരക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് അവർ എന്ത് വെച്ചാൽ എന്ത് ചെയ്തു വെച്ചാൽ ഈ കൊറിയർ അയക്കണ സാധനം ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച്. എന്നാൽ പിന്നെ അവർക്ക് എക്സ്ട്രാ ഒരു കമ്പാർട്ട്മെൻറ്റ് വെച്ചൂടെ? അത് ചെയ്തിട്ടില്ല. സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് നമ്മൾ കൊറിയറാക്കി എടുത്തപ്പോൾ തിരക്ക് ഫുള്ള് ഹാൻഡിക്യാപ്പിലേക്കായി. നിൽക്കാൻ പോലും മനസ്സിലാവും, നിൽക്കാൻ പോയിട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ചവിട്ടി ഇതിലേക്കാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത്രയ്ക്കും തിരക്കായിരുന്നു, ഇറങ്ങാൻ സമ്മതിക്കാതെ.
എന്തോരം ആൾക്കാർ ഇവിടെ നിന്ന് ലോങ് ഒക്കെ പോകണം. ഇഷ്ടംപോലെ വർക്ക്, ഇഷ്ടംപോലെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇഷ്ടംപോലെ ഇവിടെ ഉള്ളതല്ലേ. അപ്പോൾ അവരൊക്കെ പോകണമല്ലേ വീട്ടിലേക്ക്. ഇവന്മാർക്ക് രണ്ട് എക്സ്ട്രാ സെക്കൻഡ് ക്ലാസ് ഇട്ടൂടെ സാധാരണക്കാരന് വേണ്ടിയൊക്കെ? തിരക്കെന്ന് വെച്ചാൽ അന്യായ തിരക്കായിരുന്നു. നമ്മളത് പുറത്തിറങ്ങി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇവിടുന്ന് മെട്രോ കയറി ഇടപ്പള്ളി ഇടപ്പള്ളി പോയിട്ട് ഇടപ്പള്ളിയിൽ നിന്ന് പിന്നെ പ്രൈവറ്റ് ബസ് കയറി വീട്ടിൽ പോവാം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്. നമുക്കെന്തായാലും മെട്രോ കയറണം, അതാണ് എളുപ്പം. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് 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 ബസ്സിൽ പോകണം നല്ലത്, മെട്രോയിൽ പോകണം നല്ലത്. എന്തായാലും നമുക്ക് മെട്രോയിൽ പോകണ്ട, ബസ് മെട്രോയിൽ പോവാം, ബസ്സിൽ പോകണ്ട എന്നുള്ള പ്ലാനാണ് നടക്കുന്നത് ഇപ്പം. എന്തായാലും തിരക്കാണോ ഗൈസ്? ഈ വണ്ടിക്ക് എന്താ വണ്ടി ഇറങ്ങിയ ആൾക്കാരുടെ എണ്ണമാണ് ഈ തിരക്കാട് നിങ്ങൾ കാണുന്നത്. വണ്ടിയിൽ നിന്ന് ആൾക്കാർ ഇറങ്ങാനുണ്ടായിരുന്നു, കയറാൻ അതിൻ്റെ ഡബിൾ ഡബിൾ ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് ഇറങ്ങിയ ആൾക്കാരെക്കാളും പത്തിരട്ടി കയറേണ്ടത്. ഇവരൊക്കെ കൂടി ആ ട്രെയിനിൽ എങ്ങനെ കയറുന്ന ആലോചിക്കണത്. മിക്കവാറും എല്ലാവരും തൂങ്ങിയൊക്കെ പോയിട്ട് അത്രയ്ക്കും തിരക്കായിരുന്നു ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ തിരക്ക്. ആളുകൾ അപ്പോൾ തൂങ്ങിയൊക്കെ വലിഞ്ഞ് പോകേണ്ട അവസ്ഥയാന്ന് തോന്നുന്നു. നമ്മളെന്തായാലും പുറത്തിറങ്ങി, നമുക്കിനി സേഫായിട്ട് പെട്ടെന്ന് ഇറങ്ങി മെട്രോയിൽ പോവാം. മെട്രോ സ്റ്റേഷൻ പിന്നെ ഇവിടെ നിന്ന് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് പതുക്കെ നടന്ന് മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് മെട്രോ ഇറങ്ങി പോവാം. പക്ഷെ നോർത്തിലായിരുന്നു ഈ പണി പോലെ തന്നെ അവിടെ. പക്ഷെ മെട്രോ സ്റ്റേഷൻ വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മെട്രോ സ്റ്റേഷനിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്താ നമുക്ക് നടന്ന് വീട്ടിൽ പോവാം, മെട്രോ സ്റ്റേഷനിൽ പോവാം.
ആദ്യം അപ്പുറത്ത് ഒറ്റയ്ക്ക് സീറ്റിലിരിക്കുകയാണ് ഗൈസ്. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട്. റെയിൽവേ സ്റ്റേഷനിലായതുകൊണ്ട് മാത്രമാണ് അല്ലേ, റെയിൽവേ സ്റ്റേഷനിലായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ആദ്യം സുഖിച്ചിരിക്കുവാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഗൈസ്. നമ്മൾ ഇടപ്പള്ളി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പുറത്ത് നിന്ന് ഇവിടെ നേരെ നോക്കി കഴിഞ്ഞാൽ കാണാൻ ഗൈസ് ലുളു ലുളുമ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ പൊട്ട വെയിലാണ്. താഴെ ഇറങ്ങുമ്പോൾ അറിയാം കരിയും നമ്മൾ. അതായത് വഴി പോവാം. ആദ്യം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എവിടെ പോയി തീർന്ന ആർക്കെ
ആദ്യം കൊടുക്കാൻ വേണ്ടി പോയതാ.
ഇൻട്രോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ എന്തായാലും നമുക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പക്ഷെ ഞാനൊരു കാര്യം കാണിച്ചു നടന്നു വന്നപ്പോഴേ കണ്ടത് അവിടുത്തെ കാട്ടുചെടി. ഇതൊരു കാട്ടുചെടിയാണ്. നമ്മളവിടെ തത്തമ്മ തത്തമ്മ ഉണ്ടാവണ പൂ ഉണ്ടാവണ ചെടിയാണ്.
കാക്കയുടെ ചെറിയ കാക്ക
അതാണ് ഇതാണ് ഇത് ഇതാണ് അവിടെയുള്ള കാട്ടിലുള്ള ചെടിയൊക്കെ ഇവിടെ മിക്കതും നട്ടു വെച്ചിരിക്കുന്നത് ഗൈസ്. ഇതൊക്കെ കാണുമ്പോഴേ ചിരി പറഞ്ഞത്. നോക്കാം ഗൈസ്, ആ സാധനം കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. Wow, nice. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ എടപ്പള്ളിയിൽ ബസ് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ പറവൂര് വണ്ടി കയറാൻ വേണ്ടി വന്നിട്ടില്ല. ഇത് ചേരാനെല്ലൂരാണ്. വരട്ടെ. ഫൈനൽ ഗൈസ് നമുക്ക് ബസ് കിട്ടി. നല്ല തിരക്കാണ്. ഏറ്റവും ബാക്കിലാണ് ഗൈസ് നിന്ന് മനുഷ്യൻ മരിക്കുന്നത്.
വണ്ടി ഇടിച്ചത്
വണ്ടി അതെ ആറ് ജന വണ്ടി അടിച്ച സ്ഥലം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ
ബൈക്ക് മാറി സ്ഥലം.
അമ്മേ ഫൈനൽ ഗൈസ് നമ്മൾ S N D P S N D അപ്പോൾ ഇനി ഇവിടെ നമുക്ക് പോവാം വീട്ടിലേക്ക്. S N D P S N D P.
ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യം പ്ലാൻ ചെയ്യാൻ.
ആ ആ അതെ അതെ.
ഫൈനലി കഴിച്ച് നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ശരിക്കും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലെത്തി. പിന്നെ മമ്മി കുസ്കച്ചോറ് ഉണ്ടാക്കുന്നത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും. വാങ്ങിച്ച ഫുഡ് കഴിച്ചില്ലേ.
യെസ്,
അങ്ങനെ ആ സമയത്ത് അനിയത്തി സ്കൂളിൽ വിളിക്കാൻ പോയ സമയത്ത് വരുന്ന സമയത്ത് ഒരു കോൺ ഐസ്ക്രീം ആയിട്ട് വന്ന്, കോണോ മറ്റേ എന്താ ആ ചോക്കോബാർ
അതാണ് അടിയിട്ടപ്പോഴറിയാം.
ആ സാധനം മാറ്റി നമ്മൾ ഫുഡ് ചോക്കോബാർ ഐസ്ക്രീം കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ വ്ലോഗ് കഴിഞ്ഞ് നമുക്ക് അടുത്ത വീഡിയോ താമസം കാണുന്നത് ബൈ ഫ്രം ആർജിസ്. നമുക്ക് നാളെ ബ്രോഡ്വേ പോകണ്ട, അതൊക്കെ ഒരു ട്രാവൽ വ്ലോഗായിട്ട് നമ്മൾ നാളെ അടുത്ത വ്ലോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോസൊക്കെ കാണാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക.
ശരിയാ,
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കനൊക്കെ എന്നെ വിളിച്ച് മറക്കരുത്. അടുത്ത വീഡിയോ താമസം കാണുന്നത് ബൈ ഫ്രം ആർജികേസ്. താഴെ ഇൻസ്റ്റയും ഫേസ്ബുക്ക് ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്യുക. കൂടുതൽ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ മെസ്സേജ് അയച്ചാൽ എന്ത് കാര്യത്തിനും എല്ലാത്തിനും അവിടെ മെസ്സേജ് അയച്ചാൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ബൈ.
ബൈ.